പ്രിയമുള്ളവരെ, നമ്മൾ വാർത്തകളൊക്കെ കണ്ടു. ഇന്നലെ വൈകുന്നേരം ഇരിങ്ങാട്ടിരി പാലത്തിങ്ങൽ വെച്ച് നടന്ന ആക്സിഡൻറ്റിൽ ഉമ്മയും മോനും പുന്നക്കാട് ഭാഗത്തുനിന്ന് വരികയും മേലാറ്റൂരിൽ നിന്ന് വരുന്ന അൾട്ടോയുമായി കൂട്ടിയിടിച്ച് നമ്മുടെ സനൂഫ്, ചിഞ്ചു എന്ന് വിളിക്കുന്ന നമ്മുടെ സനൂഫ് മരണപ്പെട്ട വിവരം നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളുമായിട്ട് ഇപ്പോൾ പോലീസും നാട്ടുകാരും അതുപോലെ തന്നെ കുടുംബങ്ങളും അവിടെ തന്നെ ഉണ്ട്. ഉമ്മ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. നമ്മൾ അറിയാം, ഫേസ്ബുക്കിൽ ഏറ്റവും സജീവമായി മെഡീസ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ സജീവമായിട്ട് ഉള്ള ആളാണ് നമ്മുടെ ചിഞ്ചു. എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതായാലും ചിഞ്ചുവിൻ്റെ വേണ്ടിയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ICUയിൽ എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ വോയിസ് ഇടുന്ന സമയം 8:17-നാണ്. ഞാൻ ഈ വീഡിയോ രാവിലെ 8:17-നാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാൻ വോയിസ് കയറ്റുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അപകടങ്ങളൊക്കെ തൊട്ടൊക്കെ എല്ലാവരും കാക്കട്ടെ, അതുപോലെ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ഞാൻ ഇന്നലെ വിവരം അറിഞ്ഞു, ഇന്നലെ വിടാൻ കഴിയാത്തത് കൊണ്ടാണ് വിടായിരുന്നത്. ഇപ്പോൾ ഈ വിവരം എന്നുള്ളത് കാറും ബൈക്കും അവിടെ തന്നെ ഉണ്ട്. പാലത്തിങ്ങത്തന്നെ ഇരിങ്ങാട്ടിരി പാലത്തിങ്ങ നമ്മുടെ ട്രാൻസ്ഫോമറിന് തൊട്ടടുത്തായിട്ടാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇരിങ്ങാട്ടിരി അല്ല, ഇരിങ്ങാട്ടിരി അതുപോലെ തന്നെ പാലത്തിൻ്റെ ഇടയിലൊരു ട്രാൻസ്ഫോമറുണ്ട്, അവിടെ വെച്ചിട്ടാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും സജീവമായി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ ചിഞ്ചു പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഇനി എന്തെങ്കിലും കിട്ടണേ പിന്നീട് അറിയിക്കാം.